എല്ലാവർക്കും നമസ്കാരം. വൈ എസ് രാജശേഖര റെഡ്ഡി ആന്ധ്രാപ്രദേശിലെ സമുന്നതനായ കോൺഗ്രസ് നേതാവായിരുന്നു. രണ്ടായിരത്തി നാലിലാണ് അദ്ദേഹം ആദ്യമായിട്ട് അവിടെ മുഖ്യമന്ത്രിയാവുന്നത്. അതിനു മുമ്പ് അദ്ദേഹം ചെയ്തത് എന്താണ് എന്ന് ചോദിച്ചാൽ, സംസ്ഥാനം മുഴുവൻ അദ്ദേഹം പദയാത്ര നടത്തി. പലപ്പോഴും ചെരുപ്പിട്ടും ചെരുപ്പിടാതെയൊക്കെയാണ് അദ്ദേഹം യാത്ര നടത്തിയത്. അദ്ദേഹത്തിൻ്റെ കാല് പൊട്ടുകയൊക്കെ ചെയ്തു. ഈ സംഭവം പിന്നീട് മമ്മൂട്ടി നായകനായിട്ട് അഭിനയിച്ച് സിനിമയായിട്ട് പുറത്തൊക്കെ വന്നിട്ടുണ്ട് യാത്രയെന്നാണ്. എന്തായാലും കാര്യത്തിലേക്ക് വരാം. അദ്ദേഹം അവിടുത്തെ ജനങ്ങളുടെ, പ്രത്യേകിച്ച് കർഷകർ, സാധാരണക്കാർ, ഇവരുടെയൊക്കെ കാര്യങ്ങൾ നേരിട്ട് പോയി കണ്ട് ചോദിച്ചറിഞ്ഞ് സംസ്ഥാനത്ത് അങ്ങോളം ഇങ്ങോളം യാത്ര നടത്തി. അതിൻ്റെ ഫലം അത്ഭുതാവഹമായിരുന്നു. അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയാവാൻ പറ്റി. ഇനി വർഷങ്ങൾ കുറേ കഴിഞ്ഞു. അതായത് രണ്ടായിരത്തി ഒമ്പതിൽ ഒരു ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെടുകയൊക്കെ ചെയ്തു. അതിനും പിന്നീടും വർഷങ്ങൾ കഴിഞ്ഞു. രണ്ടായിരത്തി പതിമൂന്ന് പകുതിയോടുകൂടി ബി ജെ പി അവരുടെ കേന്ദ്ര നേതൃത്വം നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി, അതായത് രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് മുന്നോട്ട് വെക്കുന്നു. തുടർന്ന് മോദി എന്താണ് ചെയ്തത് എന്ന് ചോദിച്ചാൽ, ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം നൂറുകണക്കിന് റാലികൾ സംഘടിപ്പിച്ചു. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകളോട് അദ്ദേഹം സംസാരിച്ചു. അക്ഷീണം അദ്ദേഹം ഒരു ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിച്ചു. അതിൻ്റെ റിസൾട്ട് അത്ഭുതകരമായിരുന്നു. കുറേ കാലമായിട്ട് കൂട്ടുകക്ഷി ഭരണമായിരുന്നു കേന്ദ്രത്തിലുണ്ടായിരുന്നത്. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ അതിന് മാറ്റം വന്നു. ഒറ്റയ്ക്ക് ഭൂരിപക്ഷത്തോടെ നരേന്ദ്രമോദി പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വന്നു. അപ്പോൾ ഈ അടുത്ത കാലത്ത് നമ്മുടെയൊക്കെ മുന്നിലുള്ള രണ്ട് ഉദാഹരണമാണ് ജനങ്ങളുടെ ഇടയിൽ യാത്രയാവട്ടെ അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ നേരിട്ട് കണ്ടറിഞ്ഞ് സംസാരിച്ചാൽ അതിൻ്റെ ഫലം കിട്ടുമെന്നുള്ളത്. ഇനി വർത്തമാനകാലത്തേക്ക് വരിക. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിന് ശേഷം രാഹുൽ ഗാന്ധി കെട്ടിയാടാത്ത എന്തെങ്കിലും വേഷം ബാക്കിയുണ്ടോ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. അദ്ദേഹം കാർപ്പൻ്ററായി, ഫിഷർമാനായി, കുക്കായി, ഇലക്ട്രീഷ്യനായി, ട്രക്ക് തൊഴിലാളിയായി, അതേപോലെ തന്നെ സാധാരണക്കാരുടെ കൂട്ടത്തിൽ ഇറങ്ങി നടക്കുന്ന ആളാണ് എന്ന് തോന്നിപ്പിച്ചു. ഇതിൻ്റെ ഇടയ്ക്ക് കരോട്ടയും കുംഫും ഒക്കെ ചെയ്തു. പോരെങ്കിൽ മൂന്ന് മതസ്ഥരുടെയും വേഷം കെട്ടി, കർഷകനായി ഞാറ് നട്ടു. ഏതൊക്കെ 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 തരത്തിലുള്ള വേഷം ആ മനുഷ്യൻ കെട്ടി. ഒരുപക്ഷെ രാഹുൽ ഗാന്ധിയോട് ആ കാര്യത്തിലെങ്കിലും മത്സരിച്ച് നിൽക്കാൻ പറ്റുന്ന ഏക വ്യക്തി ജോണിക്കുട്ടൻ മാത്രമായിരിക്കും. ജോണിക്കുട്ടനെ എല്ലാവർക്കും അറിയണമെന്നില്ല. ഒരുപക്ഷെ ഈ ഫോട്ടോ നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടായിരിക്കും. ഈ മനുഷ്യൻ മാത്രമാണ് ഒരുപക്ഷെ ഡോക്ടറായും എഞ്ചിനീയറായും പിസ്സ ഡെലിവറി ബോയിയായും ഇലക്ട്രീഷ്യനായും അങ്ങനെ ചിലപ്പോഴൊക്കെ രോഗിയായിട്ടൊക്കെ വരെ അഭിനയിച്ചു ഒരു റെക്കോർഡിട്ട മനുഷ്യനാണ്. ഒരുപക്ഷെ അദ്ദേഹത്തിനോട് മത്സരിച്ച് നിൽക്കാൻ പറ്റുന്ന ലോകത്ത് തന്നെ ഏക വ്യക്തി രാഹുൽ ഗാന്ധി ആയിരിക്കും. രാഹുൽ ഗാന്ധി കെട്ടിയാടാത്ത വേഷമില്ല. അത്രയേറെ വേഷങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. എല്ലാം ഒരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ട്. പോരെങ്കിൽ രണ്ട് ജോഡോ യാത്രയും നടത്തി. രണ്ട് ജോഡോ യാത്രയിൽ മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന യാത്ര, അതിൽ മഴ പെയ്യുമ്പോൾ ആ മഴയത്ത് നിന്ന് പ്രസംഗിക്കുന്ന ചിത്രങ്ങൾ വരെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നിട്ടും എന്നിട്ടും തെരഞ്ഞെടുപ്പിന് ശേഷം അവർക്ക് ആകെ നേടാൻ പറ്റിയത് വെറും തൊണ്ണൂറ്റി ഒൻപത് സീറ്റാണ്. അവർ വേണ്ടി വലിയ ആഹ്ലാദത്തിലാണ്, എന്തോ നൂറിലാണ് തൊണ്ണൂറ്റൊമ്പത് കിട്ടിയെന്ന തരത്തിൽ. എന്നാൽ ഓർക്കണം, അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിലാണ് തൊണ്ണൂറ്റൊമ്പത് കിട്ടിയത്. അത്രയേ കിട്ടിയുള്ളൂ. ഇനി രാഹുൽ ഗാന്ധിയുടെ സ്ഥാനത്ത് മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ അത് മതിയായിരുന്നു ഇന്ത്യയുടെ ഭരണം പിടിക്കാൻ. പക്ഷേ അപ്പോഴും എതിർഭാഗത്ത് നരേന്ദ്രമോദി ആയിരിക്കരുത്. നരേന്ദ്രമോദിയുടെ പ്രഭാവം ഒന്നുകൊണ്ട് മാത്രമാണ് അവരെ തൊണ്ണൂറ്റൊമ്പതിൽ തടഞ്ഞു നിർത്തിയത്. രാഹുൽ ഗാന്ധിയുടെ മുൻഗാമികളായിട്ടുള്ള നരേന്ദ്രമോദിയും വൈ എസ് ആറും ഒക്കെ വിജയകരമായി കാണിച്ച ഒരു ഫോർമുലയായിരുന്നു, തെളിയിച്ച ഒരു ഫോർമുലയായിരുന്നു അത്. ജനങ്ങളുടെ കൂടെ ഇറങ്ങി നടന്ന് അവരോട് സംസാരിച്ചാൽ, അവരെ നേരിട്ട് സംവദിച്ചാൽ അതിൻ്റെ റിസൾട്ട് കിട്ടുമെന്നത്. പക്ഷേ അതിലും എത്രയോ ഇരട്ടിയായിട്ട്, എത്രയോ കൂടുതലായിട്ട്, എത്രയോ വേഷങ്ങൾ കെട്ടി രാഹുൽ ഗാന്ധി ഇറങ്ങി നടക്കാൻ ശ്രമിച്ചു. അത് വിജയിക്കാത്തതിൻ്റെ കാരണം രാഹുൽ ഗാന്ധി ചെയ്തതെല്ലാം അഭിനയമാണ് എന്ന് ജനങ്ങൾക്ക് ബോധ്യമായി. മാത്രമല്ല, വിശ്വസിക്കാൻ പറ്റുന്ന ഒരാളുമല്ല രാഹുൽ ഗാന്ധി എന്ന് ബഹുഭൂരിപക്ഷത്തിന് മനസ്സിലായി. അപ്പോഴും എല്ലാ പ്രതികൂല ആ കാലാവസ്ഥയിലും ഒരുപാട് പ്രതികൂലമായി ബാധിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. പത്ത് വർഷത്തോളം തുടർച്ചയായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭരണകൂടത്തിനോട് അല്ലെങ്കിൽ ഒരു പ്രധാനമന്ത്രിയോട് ആളുകൾക്ക് പ്രത്യേകിച്ച് വിരോധമൊന്നുമില്ലെങ്കിലും ഇനിയൊരു മാറ്റമാവാം എന്ന് ചിലരെങ്കിലുമൊക്കെ ചിന്തിക്കും. അത് പക്ഷേ മുതലെടുക്കാൻ രാഹുൽ ഗാന്ധിക്ക് പറ്റിയില്ല. പറ്റിയില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചെറുക്കൻ അല്ലെങ്കിൽ ആ മനുഷ്യൻ ചെയ്യാവുന്നതിൻ്റെ പരമാവധി ചെയ്തു. പുള്ളിക്ക് താല്പര്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള പി ആർ ടീമിൻ്റെയൊക്കെ ആ പ്രോത്സാഹനം അല്ലെങ്കിൽ അവരുടെയൊക്കെ പ്രേരണ കൊണ്ട് എല്ലാ വേഷവും കെട്ടിയാടി, എല്ലാ വേഷവും കെട്ടിയാടി രണ്ട് മൂന്ന് വർഷം കൊണ്ടും. എന്നിട്ടും തോറ്റുപോയി. ഇനി രാഹുൽ ഗാന്ധിക്ക് പറ്റത്തുമില്ല. കാരണം ഇത്തവണത്തേത് അവരെ കൊണ്ട് പറ്റാവുന്നതിൻ്റെ പരമാവധിയായിരുന്നു. അതിൻ്റെ ഉപരിയായിട്ട് അവർ കുറേ വ്യാജ വാഗ്ദാനങ്ങൾ നൽകി. അതെല്ലാം പൊള്ളത്തരമായിരുന്നു എന്ന് വോട്ട് ചെയ്ത ജനങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായി. അതിനാൽ തന്നെ ഇനി എത്ര യാത്ര നടത്തിയാലും ഇനി എന്തൊക്കെ വേഷം കെട്ടിയാലും ഒരിക്കൽ കൂടി ഒരുപക്ഷെ ഈ തൊണ്ണൂറ്റൊമ്പത് സീറ്റിലേക്ക് പോലും എത്താൻ സാധിച്ചു എന്ന് വരില്ല. മറിച്ചെന്തെങ്കിലും സംഭവിക്കണമെങ്കിൽ നരേന്ദ്രമോദിയും ബി ജെ പിയും വലിയ അബദ്ധങ്ങൾ അവർ കാണിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ അത്രമാത്രം രാജ്യം സാമ്പത്തികമായും അല്ലാതെയും തകരണം. എന്നാൽ മാത്രമേ രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും നേരിയ ഒരു പ്രതീക്ഷയ്ക്കെങ്കിലും വഴിയുള്ളൂ, വകയുള്ളൂ.